രാജ്യത്ത് മുസ്ലിങ്ങൾക്കും മുസ്ലിം സ്ഥാപനങ്ങൾക്കുമെതിരായ സംഘപരിവാർ ആക്രമണം പൂർവോപരി വർദ്ധിച്ചു വരികയാണ്. സംഘപരിവാർ ആധിപത്യമുള്ളയിടങ്ങളിൽ ബീഫിന്റെ പേരിലും മറ്റും മുസ്ലിങ്ങൾക്കെതിരായ ആക്രമണങ്ങളും നിരന്തരം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ മോദിയും അമിത്ഷായും നടത്തിയ മുസ്ലിങ്ങൾക്കെതിരായ വിദ്വേഷ പ്രചരണങ്ങളുടെ പ്രതിഫലനമായാണ് ഈ ആക്രമണങ്ങൾ വിലയിരുത്തപ്പെടുന്നത്. മുസ്ലിം വീടുകളും കടകളും വാഹനങ്ങളും തകർത്തും വീടുകളിലെ വിലപിടിപ്പുള്ള വസ്തുക്കളെല്ലാം കൊള്ളയടിച്ചും ഇല്ലാത്ത കുറ്റങ്ങൾ ചുമത്തിയും പഴിചാരിയും മുസ്ലിങ്ങളെ തല്ലാനും കൊല്ലാനുമുള്ള അവസരം നോക്കി നടക്കുകയാണ് ഹിന്ദുത്വവാദികൾ. അത്തരത്തിൽ മുസ്ലിം യുവാക്കളെ കള്ളക്കേസിൽ കുടുക്കാനും ദേശത്ത് വർഗീയ കലാപം സൃഷ്ടിക്കാനും വേണ്ടി ഗണേശ വിഗ്രഹം സ്വയം തകർത്ത് അത് കുറച്ച് മുസ്ലിം യുവാക്കളുടെ തലയിൽ കെട്ടിവെക്കാനായി ശ്രമിച്ചിരിക്കുകയാണ് ഒരു പൂജാരി. കിഴക്കൻ യു പിയിലെ സിദ്ധാർത്ഥ് നഗർ ജില്ലയിലെ തൗളിഹവായിലാണ് സംഭവം നടന്നത്. ഇവിടത്തെ ഗണേശ ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ തകർത്ത നിലയിൽ കണ്ടെത്തിയിരുന്നു. മന്നാൻ, സോനു എന്നിങ്ങനെ രണ്ട് മുസ്ലിം യുവാക്കളാണ് കൃത്യം നടത്തിയതെന്ന ആരോപണവുമായി അവിടുത്തെ പൂജാരി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. മാത്രമല്ല, രണ്ടുപേരും തനിക്കെതിരെ വധഭീഷണി മുഴക്കിയിരുന്നുവെന്നും ക്ഷേത്രത്തിൽ പൂജാകർമ്മങ്ങൾ തടയുമെന്ന് പറഞ്ഞിരുന്നതായും തന്റെ ഭാര്യയെ ഇവർ ആക്രമിച്ചതായും പൂജാരിയായ ക്രിച്ച്റാം പരാതിയിൽ ആരോപിക്കുകയായിരുന്നു. എന്നാൽ സത്യത്തെ എത്രയൊക്കെ മറച്ചുപിടിക്കാൻ നോക്കിയാലും അത് മറനീക്കി പുറത്തുവരുമെന്ന് പറഞ്ഞതുപോലെ പൂജാരി വിഗ്രഹങ്ങൾ തകർക്കുന്നത് നേരിൽ കണ്ട കുട്ടികൾ പോലീസിന് മൊഴി നൽകുകയായിരുന്നു. ഇതോടെ പൂജാരിയുടെ കള്ളി പുറത്തായി. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ വിഗ്രഹം തകർത്തത് താൻ തന്നെയാണെന്ന് പൂജാരി പോലീസിനോട് സമ്മതിക്കുകയായിരുന്നു. സംഭവത്തിൽ പൂജാരി ക്രിച്ച്റാമിനെതിരെ പോലീസ് കേസെടുത്തതായാണ് വിവരം. വിഷയത്തെ ഗൗരവത്തോടെയാണ് കാണുന്നതെന്ന് police deputy superintendent Darvesh Kumar പറയുന്നു. സബ് ഡിവിഷൻ മജിസ്ട്രേറ്റും സർക്കിൾ ഇൻസ്പെക്ടറും അടങ്ങുന്ന സംഘം സംഭവസ്ഥലത്ത് സന്ദർശിച്ച് പരിശോധനയും നടത്തിയിരുന്നു. സത്യത്തിൽ ക്ഷേത്ര പരിസരത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന കുട്ടികൾ പൂജാരി വിഗ്രഹം തകർക്കുന്നത് കണ്ടില്ലായിരുന്നെങ്കിൽ നാളെ രാജ്യം കേൾക്കുന്നത് ഒരു വർഗീയ കലാപത്തിന്റെ വാർത്ത തന്നെയായിരുന്നേനെ. രാജ്യത്തെ ജനങ്ങളെ ചേരികളായി തിരിച്ച് രാഷ്ട്രീയ നേട്ടം കൊയ്യാനുള്ള ഹിന്ദുത്വ ശ്രമങ്ങൾ തന്നെയാണ് ഇത്തരത്തിലുള്ള ഓരോ വാർത്തകൾക്കും പിന്നിലെന്നതാണ് യാഥാർത്ഥ്യം. ബഹുസ്വരതയാണ് രാജ്യത്തിന്റെ ശക്തിയും സൗന്ദര്യവുമെന്ന് ഇവർ എപ്പോൾ മനസ്സിലാക്കുന്നു, അന്ന് നന്നാവും നമ്മുടെ രാജ്യം.